പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നെ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്ന ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. സ്നേഹമുള്ളവരെ, യോഹന്നാൻ സുവിശേഷം രണ്ട് ഭാഗമാണ് തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 1 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ അടയാളങ്ങളുടെ പുസ്തകം എന്ന് പറയും. 13 മുതൽ 21 വരെയുള്ള ഭാഗങ്ങൾ മഹത്വത്തിൻ്റെ പുസ്തകം. ഈ അടയാളങ്ങളുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ ആദ്യ ഭാഗത്തിൻ്റെ അവസാനമാണ്, സമാപനമാണ്. ഇപ്പോൾ യേശുവിൻ്റെ വെളിപ്പെടുത്തലാണ്, അടയാളങ്ങളുടെ വെളിപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ വാക്കും അതിൻ്റെ പ്രവൃത്തിയും 7 അടയാളങ്ങൾ ഉണ്ട്, അത്ഭുതങ്ങൾ. അതിലൂടെ യേശു സ്വയം വെളിപ്പെടുത്തി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. വാക്കും പ്രവൃത്തിയും വഴി വെളിപ്പെടുത്തിയിട്ടും സ്വീകരിക്കാൻ സന്നദ്ധരാകാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് യേശു പറയുന്നത്, എന്നെ തിരസ്കരിക്കുന്നത് എന്നെ അയച്ചവനാണ് തിരസ്കരിക്കുന്നത്, ദൈവത്തെ തിരസ്കരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാതെ, അത് കേട്ട് വിശ്വസിച്ച് മാനസാന്തരപ്പെടാതെ രക്ഷയുണ്ടാവുകയില്ല. അപ്പോൾ എന്നെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ വചനം സ്വീകരിക്കണം, ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം, അംഗീകരിക്കണം. ദൈവമാണ് മനുഷ്യനായ അവതരിച്ച് നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ വചനം സ്വീകരിക്കുക, വിശ്വസിക്കുക, അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക. എന്നിൽ വിശ്വസിക്കുന്ന അന്ധകാരം നടക്കുന്നില്ല. എങ്ങോട്ടാണ് പോകുന്നതറിയാം. യേശു ലോകത്തിന് വെളിച്ചമാണ്. അപ്പം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ വഴിയിൽ യേശുവാകുന്ന വെളിച്ചം പ്രകാശം പരത്തട്ടെ. അവിടുത്തെ വാക്ക് കേട്ട് മാതൃക ജീവിക്കാനുള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ഇതായിരിക്കട്ടെ നോമ്പ് കാലത്തിൻ്റെ പ്രത്യേക ചൈതന്യം.
നിൻ വഴിയേ നടക്ക.